ഹായ് സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാനായിട്ട് ഒരു കാര്യം, ഞാൻ ഇന്ന് ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാൻ പ്രത്യേകിച്ച് ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിലൊക്കെ വളരെ മ്ലേച്ഛമായിട്ടുള്ള രീതിയിലുള്ള സംഭാഷണങ്ങളും ഒക്കെയാണ്. ആ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാൻ പോകുന്നത്.
ഞാൻ വലിയ ഞാൻ വലിയ പാട്ടുകാരനൊന്നല്ല, പക്ഷെ എനിക്കിഷ്ടമാണ്, പാടാൻ ഇഷ്ടമാണ്. അപ്പോൾ.
ഞാൻ വലിയ പാട്ടുകാരനൊന്നുമല്ല, പക്ഷേ എനിക്ക് പാടാൻ നല്ല ഇഷ്ടമാണ്. ഈ പാട്ടുകാരനല്ലാന്നും ഈ നല്ലൊരു ഊത്തുകാരനാണെന്നും നല്ലൊരു വായനാശീലമുള്ളവനാണെന്നും ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അത് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ നല്ല പാട്ടുകാരനൊന്നല്ല, തേങ്ങ തരികടതാ തെറ്റ തരികടതാ അയ്യടാ സവാള വട തത്തമ്മ ചുണ്ടൻ, അതൊന്നും എനിക്ക് പറയേണ്ട ആവശ്യമില്ല. എനിക്ക് നല്ല പാട്ടുകാരനല്ല, എനിക്ക് പാടിയാലും ഇപ്പൊ പാടുന്നത് മദീന മധുമലര് മഹ്മൂദ് തിങ്കള് ഇത്രല്ലേ പാടൂ. ഇത് നല്ലൊരു ഊത്തുകാരനാന്ന് പറഞ്ഞു, അപ്പൊ അത് ഞങ്ങൾ സമ്മതിച്ചു തരാം. അല്ലെങ്കിൽ ഒരു നല്ല വായനാശീലമൊക്കെ ഉള്ളവനാണ്, അതുകൊണ്ടാണ് എൻ്റെ ആശിക്ക് എന്നും ഞാൻ നല്ല ഊതി കൊടു എന്തിനാടാ ഇങ്ങനെ രണ്ടും കെട്ടവനൊക്കെ. ഏയ് എന്നെ കുണ്ടാന്ന് വിളിച്ചാൽ എനിക്ക് നല്ല വിഷമമുണ്ട് എന്ന് പറഞ്ഞിട്ട്.
അത് ശരിയായ നടപടിയല്ല. മ്ലേച്ഛമായ രീതിയിലുള്ള, ഞാനിത് തുറന്നു പറയുന്നത് എന്നാ വെച്ചാൽ ഇവന്റെ വീഡിയോ ഞാൻ പറഞ്ഞത് എത്രയോ നല്ല വീഡിയോകൾ വീഡിയോസ് ഓരോരുത്തരും ചെയ്യുന്നു, അതൊന്നും കാണാൻ ആൾക്കാരില്ല. നല്ല നല്ല എത്രയോ നല്ല നല്ല കണ്ടന്റുകൾ വെച്ചുകൊണ്ട് നല്ല കാര്യങ്ങൾ, സാമൂഹ്യ പ്രവർത്തനങ്ങൾ, അതുപോലെ എന്താണ് അങ്ങനെയൊക്കെയുള്ള എത്രയോ നല്ല വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരെ ഒന്നും പ്രൊമോട്ട് ചെയ്യാനല്ല. ഇതുപോലുള്ള എന്താണ് വളിയുടെ കേസും അതുപോലെ തന്നെ ഈ പറഞ്ഞ മ്ലേച്ഛമായിട്ടുള്ള ഇങ്ങനെയുള്ള പദപ്രയോഗങ്ങൾ നടത്തുന്നതും അങ്ങനെയൊക്കെയുള്ള അതൊന്നും ശരിയായ നടപടിയല്ല. നമ്മുടെ സമൂഹത്തിൽ ഇത് തെറ്റായതാണ്. നല്ല വീഡിയോസ് ചെയ്യുന്നവരെ, ഞാൻ പറയുന്ന പ്രിയ പ്രേക്ഷകരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നല്ല വീഡിയോ ചെയ്യുന്നവരെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. ഏഹ് ഞാൻ പറയുന്നത് വെച്ചാല് സ്ത്രീയിലും അങ്ങനെയൊക്കെയുള്ള കഥാപാത്രങ്ങൾ ചെയ്യുന്നത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അതിന് ഇവനെന്താ കാര്യം? ഇവൻ അവനെ വിറ്റ് ജീവിക്കാൻ വേണ്ടിയിട്ട് ഇവൻ അവന്റെ വീഡിയോ എടുത്ത് കടമെടുത്തിട്ട് ഇവൻ എന്നിട്ട് അവനെ അങ്ങോട്ട് കളിയാക്കി തേച്ച് മടക്കി അങ്ങോട്ട് പോയി. ഇവൻ അതിനേക്കാളും കോമാളിയായിട്ടാണ് കാണിക്കുന്നത്. അതായത് സ്ത്രീയൊക്കെ ആയിട്ട് എനിക്ക് തോന്നുന്ന അവൻ പിന്നെയും കുറച്ചുകൂടെ അതിനേക്കാളും വൃത്തികെട്ട രീതിയിലുള്ള ആക്ഷനും കാര്യങ്ങളും കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു ഇവനാ കൂടുതൽ ഓവർ എക്സ്പ്രഷൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാ ഈ ഈ മരക്കുതിര എന്ന് പറഞ്ഞ ആ വീഡിയോ ചെയ്യുന്നവനാണ്. എന്നിട്ട് മറ്റവനെ കളിയാക്കുക. എന്തൊരു ഭോഷത്വമാണ് ഈ കാണിക്കുന്നത്. എനിക്ക് മരക്കുതിരയൊക്കെ ചെയ്യുന്നവനോട് പറയാനുള്ളത്, നീ നിന്റെ ഇഷ്ടത്തിന് ചെയ്തു, അതിന് മറ്റവനെ എന്തിനാ നീ പ്രതികരി അവനെ എടുത്തിട്ട് നീ അവനെ തേച്ച് മടക്കുന്നത് എന്തിനാ? നിനക്ക് നിന്റേതായ സ്വാതന്ത്ര്യമുണ്ട്, അവൻ അവന്റേതായ സ്വാതന്ത്ര്യമുണ്ട്, എനിക്ക് എന്റേതായ സ്വാതന്ത്ര്യമുണ്ട്, ഓരോരുത്തർക്കും അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. ഏഹ് നീ നീ ഒന്ന് നിന്റെ വീഡിയോ ഒന്ന് ഒന്ന് പുറകോട്ട് റീവൈൻഡ് ചെയ്തൊന്ന് നോക്കിക്കേ, അപ്പൊ അറിയാം നീ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. ആ തൊപ്പി.
ഈ മരക്കുതിര ചെയ്യുന്ന ആ വ്യക്തിയോട് എനിക്ക് പറയാനുള്ളത്, പ്രിയ സുഹൃത്തെ, നിങ്ങൾക്കും ഈ പറഞ്ഞ എന്താണ് വീട്ടിലെ ആളുകളില്ലേ? നിങ്ങളുടെ വീട്ടിലും ഈ പറഞ്ഞ വീട്ടുകാരൊക്കെ ഈ വീഡിയോ കാണുന്നില്ലേ? അതോ നിങ്ങൾ മാത്രമേ ഈ സോഷ്യൽ മീഡിയ കാണുന്നുള്ളൂ? അപ്പൊ അതുപോലെ തന്നെ ഈ പറഞ്ഞ ജാസിക്കും ഉണ്ട് കുടുംബവും കാര്യങ്ങളും, അതുപോലെ ഈ പറഞ്ഞ വീഡിയോസ് ചെയ്യുന്ന ഓരോരുത്തർക്കും ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്തിനാ അവനോട് ഇത്രയും ഈ മ്ലേച്ഛമായ രീതിയിൽ പെരുമാറുന്നത്? അവൻ അവന്റെ സ്റ്റൈൽ വീഡിയോ ചെയ്യട്ടെ. ഏഹ് ഞാനൊരു അനുഭവം കൂടി പറയാം, എനിക്കറിയാവുന്ന ഒരു അനുഭവം കൂടി ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം എനിക്കറിയാവുന്ന ഒരു കാക്കയുണ്ട്. ആ കാക്കയ്ക്ക് ഈ പറഞ്ഞ കണക്ക് ഇതുപോലെ കളിയാക്കുന്ന ഒരു പ്രവണത പണ്ടേ ഉണ്ട്. ഞാനൊരു ചെറിയൊരു അനുഭവമാണ് പറയുന്നത് കേട്ടോ. അതായത് അദ്ദേഹം ഇങ്ങനെ ഒരു പയ്യന് ഇച്ചിരി എന്താണ് ചെറിയ ഒരു കുഴപ്പമുള്ള ഒരു പയ്യനാണ്. പക്ഷെ അവന് ഈ പറഞ്ഞ കണക്ക് ദിവസവും കടയിൽ വരും. അപ്പം ഈ പറഞ്ഞ മാർക്കറ്റിൽ വരുന്ന സമയത്ത് ഈ പറഞ്ഞ കടയുടെ അവിടെ ഇയാൾ വന്നിരിക്കും. അപ്പോ ഇവൻ സാധനം മേടിക്കാൻ വരുന്ന സമയത്ത് അയാൾ എന്താണ് അവിടെ ആൾക്കൂട്ടം ഇങ്ങനെ കൂടിയിരിക്കുമല്ലോ, ഒരു കടയാകുമ്പോ അവിടെ കുറെ ആൾക്കാർ കൂടിയിരിക്കും. അപ്പൊ ഈ ചെറുക്കൻ വരുമ്പോ തക്കാളി എടുത്ത് കയ്യിലോട്ട് വെക്കും, ഈ കൈയുടെ ഈ പറഞ്ഞ മടക്കിന്റെ അകത്തോട്ട് ഇങ്ങനെ വെച്ചു കൊടുക്കും. ആ തക്കാളി ഇങ്ങനെ മസിൽ പിടിച്ചു. അപ്പൊ ഇവ ഇയാൾ പറയും, ഈ കാക്കു പറയും മസിൽ പിടിച്ച് എന്ന് പറഞ്ഞ് ഈ കൈ പിടിച്ച് പുറകോട്ട് വലിക്കുമ്പോഴത്തേന് ഈ തക്കാളി പൊട്ടും. ഉടനെ ഇയാൾ അവിടെ നിന്ന് ചിരിച്ചുകൊണ്ട്, അപ്പൊ അവിടെ ഇരിക്കുന്ന കൂടിയിരിക്കുന്നവരെല്ലാം ചിരിക്കും, തക്കാളി പൊട്ടി, ഇവന്റെ മസിൽ ഭയങ്കരമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കളിയാക്കി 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 ഇങ്ങനെ കുറെ ഇവൻ വരുമ്പോഴെല്ലാം ഈ പരിപാടിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെയുള്ള പരിപാടികളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വന്ന് ഈ ഇയാൾക്ക് മൂന്ന് മക്കളുണ്ടായി. ഇതിന് ശേഷം കല്യാണമൊക്കെ കഴിഞ്ഞു, ഇയാൾക്ക് മൂന്ന് മക്കളുണ്ടായി. ഈ മൂന്ന് മക്കൾക്കും ഇതേ ഗതി തന്നെ വന്നു. ഓർത്തു നോക്കി ഒരു മനുഷ്യന്റെ, അപ്പോഴാണ് അയാൾക്ക് അതിന്റെ ഫീലിങ്സ് മനസ്സിലായി. നമ്മൾ കളിയാക്കിക്കോ, തമാശയ്ക്ക് കളിയാക്കിക്കോ, അത് ഒന്ന് രണ്ട് വട്ടമൊക്കെ രസത്തിന് വേണ്ടി കളിയാക്കാം. അത് ഓവറായിട്ട് ഒരുത്തനെ അങ്ങോട്ട് സ്ഥിരമായിട്ട് അങ്ങോട്ട് തേജോവധം ചെയ്യുന്നത് ശരിയല്ല. കാരണം നിങ്ങൾക്ക് വീടുണ്ട്, കുടുംബമുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ മരക്കുതിര എന്ന് പറഞ്ഞ വീഡിയോസ് ഞാൻ പറയുന്ന അത് നമ്മളൊന്ന് അവയർനെസ് ആവുക. നമുക്ക് പിള്ളേരൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഇവ ഈ പറഞ്ഞ ഇതുപോലത്തെയുള്ള കോമാളിത്തരങ്ങൾ കാണിക്കുന്നവനെ വൃത്തികേടുകൾ പറയുന്നത് മഹാതെറിയും കോമാളിത്തരങ്ങളും അവഹേളിത്തരങ്ങളും പറയുന്ന ഇവനെയൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യണം. അവന്റെ വീട്ടിലും ഈ പറഞ്ഞ കണക്ക് കുടുംബമുണ്ടേ, അതുപോലെ ഈ പറഞ്ഞ അവന് അപ്പനുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്, ഒക്കെയുണ്ട്. അപ്പൊ അങ്ങനൊന്നും ഈ പറഞ്ഞ അവനെ അങ്ങോട്ട് തേച്ച് മടക്കിയാൽ നാളെ നിങ്ങളെ ഇതുപോലൊക്കെ അവഹേളിക്കുമ്പോ നിങ്ങളുടെ വീട്ടുകാരെന്ത് ചെയ്യും? ഇത് കാണുകയില്ലേ? നമുക്ക് നമ്മുടെ വീട്ടുകാർ നമ്മൾ മാത്രമല്ല മൊബൈൽ യൂസ് ചെയ്യുന്നത്, നമ്മുടെ അപ്പൻ, അമ്മ, സഹോദരങ്ങൾ, സഹോദരി, ഭാര്യ, കുട്ടികൾ, അങ്ങനെയൊക്കെ എല്ലാവരും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിലെ നാട്ടുകാരെ അവരെയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുമോ? നാട്ടുകാരെ ഒഴിവാക്കാൻ പറ്റുമോ? കുടുംബക്കാരെ ഒഴിവാക്കാൻ പറ്റുമോ? നമുക്ക് കുടുംബം എന്ന് പറയുന്നത് എന്റെ വീട് മാത്രമല്ല, നമുക്ക് നമ്മുടേതായ ബന്ധുമിത്രാദികളെല്ലാം ഉണ്ട്. അപ്പൊ ഈ പറയുന്ന അത് നല്ല വീഡിയോ നിങ്ങൾ ചെയ്യും. ഇപ്പൊ ഞാൻ മരക്കുതിര എന്ന് പറയുന്നത് നിങ്ങളെ ഞാൻ സപ്പോർട്ട് ചെയ്യും, ഒരുപാട് സപ്പോർട്ട് ചെയ്യും, നല്ല വീഡിയോസ് ചെയ്യുക. ഇതുപോലെ എന്താണ് അവനെ തേച്ച് മടക്കിക്കൊണ്ട് ആ വീഡിയോയിൽ നിങ്ങൾ മുതലെടുപ്പ് നടത്തുന്നതിനെ മാത്രമേ ഞാൻ എതിർക്കുന്നത്.